ഓം ശാന്തി. സങ്കൽപ്പിക്കുന്ന മാത്രയിൽ തന്നെ, അതായത് ഒരു സെക്കൻഡിൽ തന്നെ നമുക്ക് ദേഹമാകുന്ന വസ്ത്രത്തിൽ നിന്നും വേറിടാൻ സാധിക്കണം. അങ്ങനെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള സംസ്കാരങ്ങളുടെയും ടൈറ്റ്നെസ് നമുക്കുണ്ടാകാൻ പാടില്ല. നോക്കൂ, നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഇറുകിയതാണെങ്കിൽ അത് ഊരാൻ എത്ര പാടാണ്. ലൂസ് ഡ്രസ് ആണെങ്കിലോ എളുപ്പം നമുക്ക് ഊരി മാറ്റാം. അതേപോലെ ആത്മാവിൽ ഏതെങ്കിലും തരത്തിലുള്ള സംസ്കാരത്തിന്റെ ടൈറ്റ്നെസ് ഉണ്ടെങ്കിൽ ദേഹത്തിൽ നിന്നും വേറിടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ലതുപോലെ അടച്ചു വെച്ചിരിക്കുന്ന മുറുക്കി അടച്ചൊരു പാത്രം തുറക്കാൻ എന്ത് പാടാണ്, അതേപോലെയായി പോകും. എന്നാൽ നമ്മൾ എത്രത്തോളം ഭാരരഹിതമാകുന്നു, അതിലൂടെ നമുക്ക് വളരെ സഹജമായി തന്നെ ദേഹത്തിൽ നിന്നും വേറിട്ടിരിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ഉള്ളിൽ സംസ്കാരത്തിന്റെ ഈസിനെസ് ഉണ്ടായിരിക്കണം, ടൈറ്റ്നെസ് ഉണ്ടാകാനായിട്ട് പാടില്ല. അപ്പോൾ ആ ടൈറ്റ്നെസ് ഉണ്ടെങ്കിൽ അശരീരി സ്ഥിതിയുടെ അനുഭവവും നമുക്കുണ്ടാകില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഈസി ആയിരിക്കണം, അതോടൊപ്പം തന്നെ അലേർട്ടായിരിക്കണം. ഈസി ആൻഡ് അലേർട്ട്, അലേർട്ട്നെസ് ഇല്ല, വെറും ഈസി ആയിരുന്നാലോ ഒന്നും നടക്കില്ല. അപ്പോഴും നമുക്ക് നമ്മുടെ സംസ്കാരത്തിന്റെ ടൈറ്റ്നെസ് വരുന്നു. വെറുതെ ഈസിനെസ് വന്നാൽ അത് ലേസിനെസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് അശരീരി അനുഭവം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഈസി ആകുന്നു ശരി, അത്ര തന്നെ അലർട്ടും ആയിരിക്കും. ഈ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ സെക്കൻഡിൽ ദേഹത്തെ സ്വീകരിക്കാനും സെക്കൻഡിൽ ദേഹത്തെ ഉപേക്ഷിക്കുവാനുമുള്ള പ്രാക്ടീസ് നമ്മൾ നേടിക്കഴിയുമ്പോൾ അന്തിമ ടെസ്റ്റ് പേപ്പറിൽ ഈസിയായി പാസ്സാകാൻ സാധിക്കും. അതിലൂടെ അവ്യക്ത ബാപ്ദാദ കുട്ടികളായ നമ്മളെ പ്രതി എന്ത് ആഗ്രഹിച്ചോ ആ ആഗ്രഹം, ബാബയുടെ പാലന, ഇതിനെല്ലാം നമുക്ക് ശരിയായ റിട്ടേൺ കൊടുക്കാനായിട്ട് സാധിക്കും. ഓം ശാന്തി.